ഇനി മറ്റൊരു ഭാഗത്ത് ഗ്ലോറി എന്ന വേർഡ് വീണ്ടും നമ്മൾ ബൈബിളിൽ അന്വേഷിക്കുമ്പോൾ പുറപ്പാട് പുസ്തകം 16-ാം അധ്യായം 7-ാം വാക്യത്തിൽ ദൈവത്തിന്റെ ഗ്ലോറിയെ കുറിച്ച് പറയുന്നുണ്ട്. പ്രഭാതകാലത്ത് നിങ്ങൾ യഹോവയുടെ തേജസ് കാണും. പുറപ്പാട് പുസ്തകം 16 മോശയിൽ കൂടെ ഇസ്രായേൽ മൂപ്പന്മാരോട് കർത്താവ് സംസാരിക്കുകയാണ്. നാളെ പ്രഭാതത്തിൽ നിങ്ങൾ യഹോവയുടെ തേജസ് കാണാൻ പോവുകയാ. എന്ന് വെച്ചാൽ ദൈവത്തിന്റെ കൈൻഡ് ഓഫ് പ്രസന്റേഷൻ, ദൈവത്തിന്റെ ഒരു തരത്തിലുള്ള പ്രസന്റേഷൻ നിങ്ങൾ കാണും. ദൈവം തന്നെ തന്നെ പ്രസന്റ് ചെയ്യുന്നത് ഗ്ലോറിയിലൂടെയാണ്. മനസ്സിലായോ? ദൈവം തന്നെ തന്നെ പ്രസന്റ് ചെയ്യുന്നത് തന്റെ മഹത്വത്തിലൂടെയാണ്. അപ്പൊ ദൈവത്തിന്റെ പ്രസന്റേഷനാണ് പഴയ നിയമത്തിൽ പലയിടത്തും, പ്രത്യേകിച്ച് പുറപ്പാട് പുസ്തകത്തിലായാലും ലേവ്യ പുസ്തകത്തിലോ സംഖ്യാ പുസ്തകത്തിലൊക്കെ ആ പഴയ നിയമത്തിലെ മരുഭൂമി യാത്രയിൽ ഉടനീളം ദൈവത്തിന്റെ തേജസ്സിനെ അവർ കണ്ടു, ദൈവത്തിന്റെ പ്രസൻസ് കണ്ടു എന്ന് പറയുമ്പോൾ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയ പല വിധത്തിൽ പല സന്ദർഭങ്ങളിൽ ദൈവത്തിന്റെ സാന്നിധ്യത്തെ അവർക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതേ 16-ാം അധ്യായം അതിന്റെ 10-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: യഹോവയുടെ അഹരോൻ ഇസ്രായേൽ മക്കളുടെ സർവ്വസംഘത്തോടും സംസാരിക്കുമ്പോൾ അവർ മരുഭൂമിക്ക് നേരെ തിരിഞ്ഞു നോക്കി യഹോവയുടെ തേജസ് മേഘത്തിൽ വെളിപ്പെട്ടിരിക്കുന്നത് കണ്ടു. അവർ കണ്ടത് മേഘത്തിന്റെ മേൽ ഒരു അസാധാരണമായ വെളിച്ചത്തെ അവർ കണ്ടു. മനസ്സിലായില്ലേ? ഇവർക്ക് അടുത്ത് നിന്ന് നോക്കാൻ പറ്റാത്ത വിധം അഭൗമമായ ഒരു വെളിച്ചത്തെ മേഘത്തിന്റെ മേൽ ഇസ്രായേൽ ജനം കാണുകയാണ്, മൂപ്പന്മാർ കാണുകയാണ്. ഇവർ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ മരുഭൂമിയിൽ ഇവരിൽ നിന്ന് വളരെ ദൂരെ ഒരു മേഘത്തിന്റെ മുകളിൽ ഒരു വലിയ പ്രഭ, ഒരു വലിയ പ്രകാശ വലയത്തെ ഇവർ കണ്ടു. അപ്പോൾ ഇവരതിനെ അനുമാനിച്ചു, ഇവർ മനസ്സിലാക്കി it is the glory of their God. ഇത് അവരുടെ ദൈവത്തിന്റെ മഹത്വമാണെന്ന് അവർ മനസ്സിലാക്കാനിടയായി. അതുപോലെ തന്നെ പുറപ്പാട് പുസ്തകം 24-ാം അധ്യായം അതിന്റെ 16-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ സീനായ് പർവ്വതത്തിന്റെ മുകളിൽ ദൈവത്തിന്റെ തേജസ് ആവസിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. 24:16 യഹോവയുടെ തേജസ് സീനായ് പർവ്വതത്തിൽ ആവസിച്ചു. മേഘം 6 ദിവസം അതിനെ മൂടിയിരുന്നു. 7-ാം ദിവസം മേഘത്തിന്റെ നടുവിൽ നിന്ന് മോശയെ വിളിച്ചു. 17-ാം വാക്യം വായിക്കുന്നു, യഹോവയുടെ തേജസ്സിന്റെ കാഴ്ച പർവ്വതത്തിന്റെ മുകളിൽ കത്തുന്ന തീ പോലെ ഇസ്രായേൽ മക്കൾക്ക് തോന്നി. അപ്പം സീനായ് പർവ്വതത്തിന്റെ മുകളിൽ യഹോവയുടെ തേജസ്സിന്റെ കാഴ്ച, the vision of glory of the Lord, യഹോവയുടെ തേജസ്സിന്റെ പ്രസൻസ് അവർ കാണുകയാണ്. എന്ന് വെച്ചാൽ യഹോവയുടെ മഹത്വം ഇറങ്ങി നിൽക്കുന്നത് ഇസ്രായേൽ ജനം കാണുകയാണ്. അവർ കണ്ടത് എന്താണ്? കത്തുന്ന തീ, ഒരു തീ കത്തുന്നത് പോലെയാണ് ഇസ്രായേൽ മക്കൾക്ക് തോന്നിയത്. പക്ഷെ വാസ്തവത്തിൽ അവരെന്താ കണ്ടത്? ദൈവത്തിന്റെ തേജസ്സാണ്.
സോ ആദ്യം 16-ാം അധ്യായത്തിൽ അവർ കണ്ടത് ദൈവത്തിന്റെ തേജസ് മേഘത്തിന്റെ മുകളിൽ നിൽക്കുന്നത് പോലെ അവർ കണ്ടു. ഇവിടെ 24-ാം അധ്യായത്തിലേക്ക് വന്നപ്പോ പർവ്വതത്തിന്റെ മുകളിൽ കത്തുന്ന തീ പോലെ ദൈവത്തിന്റെ തേജസ്സിനെ അവർ കാണുകയാണ്. ആമേൻ. മനസ്സിലായതിനായി അപ്പൊ ഞാൻ തേജസ്സിന്റെ ഒരുപാട് വേർഷൻസ്, ഒരുപാട് പതിപ്പുകൾ നമുക്ക് തിരുവെഴുത്തിൽ നിന്ന് കാണാൻ പറ്റും. തേജസ് പല വിധങ്ങളിൽ തേജസ്സിനെ ബൈബിൾ പ്രസന്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോ അവിടെ തീ കത്തുന്ന തീ പോലെ കണ്ടു. അടുത്തത് 29-ാം അധ്യായം 43-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഞാൻ ഇസ്രായേൽ മക്കൾക്ക് വെളിപ്പെടും. പുറപ്പാട് 29:43. അവിടെ ഞാൻ ഇസ്രായേൽ മക്കൾക്ക് വെളിപ്പെടും, അത് എന്റെ തേജസ്സിനാൽ ശുദ്ധീകരിക്കപ്പെടും. ഇത് വാസ്തവത്തിൽ സമാഗമന കൂടാരത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ച് കർത്താവ് മോശയോട് പറയുകയാണ്. മോശയോട് പറയുമ്പോൾ, നീ എനിക്ക് നിങ്ങളുടെ നടുവിൽ വസിക്കേണ്ടവന് ഒരു വിശുദ്ധ മന്ദിരം ഉണ്ടാക്കണമെന്നും അതെങ്ങനെ ഉണ്ടാക്കണം, അതിന്റെ നീളം എത്രയായിരിക്കണം, അതിന്റെ വീതി എത്രയായിരിക്കണം, അതിന്റെ പൊക്കം എങ്ങനെയായിരിക്കണം, അതിന്റെ തിരശീലകൾ എങ്ങനെ പണിയണം, അതിന്റെ തൂണുകൾ എങ്ങനെ പണിയണം, അതിനകത്തുള്ള ഉപകരണങ്ങൾ എന്തൊക്കെയാകണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്, ആ നീ പണിയുന്ന സമാഗമന കൂടാരത്തിനകത്ത് അവിടെ ഞാൻ ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ എന്ത് ചെയ്യും? വെളിപ്പെടും. നേരത്തെ മേഘത്തിൽ വെളിപ്പെട്ടു, പിന്നെ സീനായി പർവ്വതത്തിൽ വെളിപ്പെട്ടു. ഇപ്പൊ കർത്താവ് പറയുകയാണ്, ഇനി എങ്ങനെ പർവ്വതത്തിലും മേഘത്തിലൊന്നും എനിക്ക് വെളിപ്പെടാൻ താല്പര്യമില്ല, നിങ്ങളുടെ നടുവിൽ ഞാൻ വെളിപ്പെടണമെങ്കിൽ എനിക്ക് വേണ്ടി ഒരു വിശുദ്ധ മന്ദിരം നിങ്ങൾ എന്ത് ചെയ്യണം? പണിയണം. ആ മന്ദിരത്തിനകത്ത് എന്റെ ഗ്ലോറിയെ ഞാൻ വെക്കും, എന്റെ തേജസ്സിനെ ഞാൻ വെക്കും, അങ്ങനെ ഞാൻ വെളിപ്പെടും. അപ്പോ ആ മന്ദിരത്തിനകത്ത് ഇറങ്ങി വരുന്ന തേജസ് ആ മന്ദിരത്തെ ശുദ്ധീകരിക്കും. മനസ്സിലായോ? മന്ദിരത്തിന്റെ അകത്ത് ഇറങ്ങി വരുന്ന തേജസ് ഈ മന്ദിരം എന്ത് ചെയ്യും? മന്ദിരത്തിൽ ഇറങ്ങി വരുന്ന തേജസ്സിനാൽ ഈ മന്ദിരം ശുദ്ധീകരിക്കപ്പെടും. അത് പുതിയ നിയമത്തിൽ നമ്മുടെ ലൈഫിനോട് കണക്റ്റ് ആകുന്ന ഒരു മിസ്റ്ററി അവിടെ പഠിപ്പിക്കുക. എന്താണെന്നറിയാമോ? പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ എന്തിനാ ഇറങ്ങി വന്നിരിക്കുന്നത്? പരിശുദ്ധാത്മാവ് നമ്മളെ ശുദ്ധീകരിക്കാനാ വന്നിരിക്കുന്നത്. ഓരോ ദിവസവും ആ ദൈവ തേജസ്സിന്റെ പ്രഭയിലേക്ക് ഈ പരിശുദ്ധാത്മാവ് നമ്മളെ എന്ത് ചെയ്യുകയാ? കൂടുതൽ കൂടുതൽ അനുരൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാ. ഓരോ ദിവസവും നമ്മളെ ഹൃദയങ്ങളെയും മനസ്സുകളെയും പുതുക്കി രൂപാന്തരപ്പെടുത്തി ദൈവം നമ്മുടെ അകത്ത് വെച്ചിരിക്കുന്ന the real ഗ്ലോറിയുടെ ഇമേജിലേക്ക് കൺഫേം ആകത്തക്ക വിധത്തിൽ, ആ യഥാർത്ഥ മഹത്വത്തിന്റെ രൂപത്തിലേക്ക് അനുരൂപരാകത്തക്ക വിധത്തിൽ ഓരോ ദിവസവും നമ്മുടെ ഉള്ളിൽ വന്നിരിക്കുന്ന, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിന്റെ തേജസ്സാകുന്ന പരിശുദ്ധാത്മാവ്, the hope of glory, Christ, the hope of glory. അത് നമ്മൾ every day it is sanctifying us. നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശുദ്ധീകരിച്ചും പണിതും ഒരു ദിവസം നമ്മൾ നമ്മുടെ മേലുള്ള യഥാർത്ഥ തേജസ്സിന്റെ, ഇന്ന് ആ തേജസ് വെളിപ്പെട്ടിട്ടില്ല, എവിടെയൊക്കെയോ അതിന്റെ ഗ്ലിംസ് മാത്രമേ ഇപ്പൊ വെളിപ്പെടുന്നുള്ളൂ. ഞാൻ ഈ പറഞ്ഞു വരുന്നത് തേജസ്സിന്റെ വേരിയസ് കൈൻഡ്സ് ഓഫ് ഗ്ലോറിയാണ്, അല്ലെങ്കിൽ വേരിയസ് പോർഷൻസ് ഓഫ് ഗ്ലോറിയാണ്. തേജസ്സിന്റെ പല ഭാഗങ്ങളെ, ഓരോരോ ഭാഗങ്ങളെയാ ഞാൻ ഇപ്പോ പഴയ നിയമത്തിലൂടെ പറഞ്ഞു വരുന്നത്. അപ്പോ ഇതെല്ലാത്തിലും ദൈവത്തിന്റെ തേജസ്സാണ്. ഇവിടെ എല്ലാം വെളിപ്പെട്ട ദൈവത്തിന്റെ തേജസ്സാണ്. പക്ഷെ ഇതൊന്നും ദൈവത്തിന്റെ perfect and complete glory presentation അല്ലായിരുന്നു. മനസ്സിലായോ? ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ, സീനായി പർവ്വതത്തിലാകട്ടെ, മേഘത്തിലാകട്ടെ, സമാഗമന കൂടാരത്തിലാകട്ടെ, അതിനുശേഷം പ്രവാചകന്മാർ കണ്ട ദർശനങ്ങളിൽ യെശയ്യാവ്, യിരെമ്യാവ്, യെഹെസ്കേല്, അതുപോലെ ജോയൽ, ഇങ്ങനെയുള്ള അനേക പ്രവാചകന്മാർ കണ്ട അവരുടെ കാഴ്ചകളിലെല്ലാം ദൈവം തന്റെ തേജസ്സിനെ വിവിധങ്ങളായ നിലകളിൽ ഭാഗം ഭാഗമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും പെർഫെക്റ്റ് ആൻഡ് കംപ്ലീറ്റ് മാനിഫെസ്റ്റേഷൻ ആയിരുന്നില്ല. അപ്പൊ ഇതിവിടെ കർത്താവ് വെളിപ്പെടുന്നത് ആലയത്തിന്റെ അകത്ത് തന്റെ തേജസ്സിനെ അവൻ വെക്കുകയാണ്. എന്നിട്ട് അപ്പൊ ആ ആലയത്തിന് വെളിപ്പെട്ട തേജസ്സാണ് ഈ ആലയത്തെ എന്ത് ചെയ്യുന്നത്? ശുദ്ധീകരിക്കുന്നത്. ഓക്കെ, അത് നമ്മുടെ ഒരു സ്പിരിച്വൽ മെസ്സേജ് ആയിരിക്കട്ടെ. അടുത്ത നമുക്ക് തേജസ്സിലേക്ക് വരുമ്പോ പുറപ്പാട് പുസ്തകം 33-ാം അധ്യായത്തിലേക്ക് വരുമ്പോ മോശ ഒരിക്കൽ ദൈവത്തോടൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന നമുക്ക് വളരെ അറിയാം. 33-ാം അധ്യായം അതിന്റെ 18-ാം വാക്യമാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. മോശ പറഞ്ഞു, show me I pray thee thy glory. കർത്താവെ, നിന്റെ തേജസ്സിനെ എനിക്ക് കാണിച്ചു തരണമേ എന്ന് മോശ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ നമ്മൾ തേജസ്സിനെ കുറിച്ചാണ് പഠിച്ചു വരുന്നത്. അപ്പൊ തേജസ് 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 എന്ന് എപ്പോഴും ദൈവം സംസാരിക്കുമ്പം മോശയ്ക്ക് അത് കേട്ട് കേട്ട് മോശയ്ക്ക് ഒരു കൊതിയായി. എന്താ? എനിക്ക് തേജസ്സിനെ, ദൈവത്തിന്റെ തേജസ് എനിക്കൊന്ന് കാണണം. ആമേൻ. എത്ര പേരിന്ന് പകൽ അത് ആഗ്രഹിക്കുന്നുണ്ട്? എത്ര പേർക്ക് ആ തേജസ്സിനെ കാണാനും, തേജസ്സിനെ വെറുതെ തേജസ്സിനെ കുറിച്ച് പഠിച്ചിട്ട് പോകാനല്ല നമ്മൾ ഈ കൂട്ടായ്മ, ഈ ക്ലാസ് വെച്ചിരിക്കുന്നത്. ശരിക്കും നിങ്ങൾ ആയിരക്കണക്കിന് രൂപ ഫീസ് കൊടുത്ത് പഠിച്ചാൽ പോലും ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപക്ഷെ കിട്ടുമോ എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ അത്രയും മഹത്തരമായ കാര്യങ്ങൾ സൗജന്യമായി നമുക്ക് കർത്താവ് തരുന്നത് അതിനത്രയും ഗൗരവത്തോടെ നമ്മൾ സ്വീകരിക്കണം, ഗൗരവത്തോടെ നമ്മൾ അതിനെ മാനിക്കണം. സോ ഈ തേജസ്സിനെ കുറിച്ച് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു വിശപ്പും വലിയൊരു ദാഹവും ഉണ്ടായിരിക്കണം. സാധാരണ വിശപ്പല്ല, കിട്ടിയില്ലെങ്കിൽ മരിച്ചു പോകും, ഇപ്പൊ എനിക്കിത് കിട്ടിയില്ലെങ്കിൽ ഞാൻ വിശന്ന് മരിക്കും എന്നുള്ള തരത്തിലുള്ള ഒരു വിശപ്പും, വെള്ളം കുടിച്ചില്ലെങ്കിൽ ഞാൻ വീണ് ചാകും എന്ന തരത്തിലുള്ള ഒരു ദാഹവും നിങ്ങൾക്ക് വേണം. എന്തിനു വേണ്ടി? ദൈവത്തിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷത നിങ്ങളിൽ കാണാൻ വേണ്ടി. ആമേൻ. നിങ്ങളിൽ ആ തേജസ്സിന്റെ പ്രത്യക്ഷത വരാൻ വേണ്ടിയുള്ള വലിയൊരു വിശപ്പും വലിയ അടങ്ങാത്തൊരു ദാഹവും നിങ്ങൾക്കുണ്ടാകണം. ഞാൻ ഇന്നലെ ചർച്ചിൽ പറഞ്ഞതുപോലെ മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ എന്റെ ദൈവമേ, എന്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. നമുക്ക് ആ സങ്കീർത്തനം ഇങ്ങനെ പറയണം: കർത്താവ്, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ എന്റെ മേൽ നീ വെച്ചിരിക്കുന്ന മഹത്വവും തേജസ്സും മറനീക്കി പ്രത്യക്ഷപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ദാഹിക്കുന്നു, എന്റെ ഉള്ളം അതിനായി വാഞ്ചിക്കുന്നു, എന്റെ ശരീരം അതിനായി കൊതിക്കുന്നു, എന്റെ ആത്മാവ് അതിനായി വിശക്കുന്നു എന്ന് നമുക്ക് പറയാം. ആ വിശപ്പും ആ ദാഹവും നമുക്കുണ്ടെങ്കിൽ നിശ്ചയമായും ഈ ഗ്ലോറിയെ ചോദിക്കാൻ നമ്മൾ തയ്യാറാകും. നോക്കണേ, മോശ അതുപോലെ കൊതിയുള്ളൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ദൈവത്തോട് ചോദിക്കുകയാണ്, കർത്താവെ, നിന്റെ മഹത്വത്തെ, നിന്റെ തേജസ്സിനെ എനിക്ക് കാണിച്ചു തരണമേ. അപ്പോ തേജസ്സിനെ എനിക്ക് കാണിച്ചു തരണമേ എന്ന് മോശ പ്രാർത്ഥിച്ചപ്പോ കർത്താവ് അവനോട് പറഞ്ഞത്, അങ്ങനെ ഇങ്ങനെയൊന്നും ആ തേജസ് നിനക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കാണിച്ചു തരാൻ പറ്റത്തില്ല. കാരണം എന്റെ തേജസ് കണ്ടാൽ കാണുന്നവൻ ജീവനോടിരിക്കത്തില്ല, അവൻ മരിച്ചു പോകും. അപ്പൊ പിന്നെ ഇസ്രായേൽ മൂപ്പന്മാർ കണ്ട തേജസ് എന്താണ്? അതിനു മുമ്പ് സമാഗമന കൂടാരത്തിൽ കണ്ട തേജസ് എന്താണ്? അതല്ലെങ്കിൽ പർവ്വതത്തിൽ ഇറങ്ങി വന്ന തേജസ് എന്താണ്? ഈ തേജസ് ഒന്നും കണ്ടിട്ട് ഇവരാരും മരിച്ചില്ല. കാരണം ഇവർ ലോങ് ഡിസ്റ്റൻസിലായിരുന്നു എന്നുള്ളത് സത്യം. They were in very long distance. വളരെ ദൂരെ നിന്നുകൊണ്ടാണ് ഈ അപ്പോഴെല്ലാം വെളിപ്പെട്ട ദൈവ തേജസ്സിന്റെ ആ പ്രത്യക്ഷതയെ അവർ കണ്ടത്. കത്തുന്ന തീയായിട്ടും മേഘത്തിന്റെ മുകളിലുള്ള ഭയങ്കര മിന്നൽ പോലത്തെ ഒരു വെളിച്ചമായിട്ടൊക്കെ ഇസ്രായേൽ ജനം, മൂപ്പന്മാർ ദൈവത്തിന്റെ തേജസ്സിനെ കണ്ടു ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അതുപോലെ നീലക്കല്ലിൽ നീല നിറത്തിലുള്ള ഒരു വലിയ പ്ലാറ്റ്ഫോം പോലെയും ആ പ്ലാറ്റ്ഫോമിന് മുകളിൽ തീ പോലത്തെ ഒരു രൂപത്തെയും പ്രവാചകന്മാർ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം ദൈവത്തിന്റെ തേജസ്സായിട്ടാണ് അവർക്ക് മനസ്സിലായത്. അപ്പൊ ഇവിടെ മോശ കർത്താവിനോട് തേജസ്സിനെ കാണിച്ചു തരാൻ ചോദിക്കുമ്പോ മോശയോട് കർത്താവ് പറഞ്ഞത്, അല്ല, നിനക്ക് ഈ തേജസ് എനിക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. കാരണം തേജസ് കണ്ടാൽ നീ ജീവനോടെ പിന്നെ നിൽക്കാൻ പറ്റത്തില്ല, നീ മരിച്ചു പോകുമെന്ന് കർത്താവ് യഹോവ മോശയോട് പറയുകയാണ്. എങ്കിലും ഞാൻ അവനെ, മോശയെ ഒരു പാറയുടെ പിളർപ്പിൽ ദൈവമാക്കിയിട്ട് അവനോട് പറഞ്ഞു, നീ പാറ പിളർപ്പിന്റെ അപ്പുറത്തൂടെ ഞാനൊന്ന് ഇതുവഴി നടന്നു പോകും, അപ്പോ എന്റെ തേജസ്സിന്റെ ബാക്ക്, പുറം ഭാഗം, my back, എന്റെ പുറം ഭാഗം നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റുമെന്ന് പറഞ്ഞ് ആ പാറപ്പിളർപ്പിന്റെ അരികിലൂടെ യഹോവ ദൈവം കടന്നു പോവുകയും ആ തേജസ്സിന്റെ ഒരു ചെറിയ പാർട്ട്, അതിന്റെ ബാക്ക് പാർട്ട് ഓഫ് ഗ്ലോറി, അതിനെ അനേക ദൈവപുത്ര മനുഷ്യർ അതിനെ വ്യാഖ്യാനിച്ചിരിക്കുന്നത് ബാക്ക് പാർട്ട് ഓഫ് ഗ്ലോറി എന്ന് പറഞ്ഞാൽ വരുവാനിരിക്കുന്ന പുതിയ നിയമത്തിൽ വെളിപ്പെടാനിരിക്കുന്ന ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയുടെ ഒരു ഭാഗമാണ് മോശ കണ്ടെന്നാണ്. എത്ര അത്ഭുതകരമാണല്ലേ? അപ്പൊ ആ ഒരു ബാക്ക് പാർട്ട് എന്ന് പറയുന്നത് ജീസസ് ക്രൈസ്റ്റിന്റെ റെവലേഷനാണ്. മോശ കണ്ടത്, തേജസ്സായി കണ്ടത് ജീസസ് ക്രൈസ്റ്റിന്റെ റെവലേഷനാണ്. ജീസസ് ക്രൈസ്റ്റിന്റെ റെവലേഷൻ കണ്ടതുകൊണ്ടാണ് മോശെ മരിക്കാതിരുന്നത്. കാരണം his revelation is grace. അവന്റെ പ്രത്യക്ഷത എന്ന് പറയുന്നത് ഗ്രേസ് ആണ്, കൃപയുടെ രൂപമാണ് യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷത. So let come to the point. നമുക്ക് ആ പോയിന്റിലേക്ക് വരാം. അപ്പൊ മോശ ദൈവത്തോട് തേജസ് കാണാൻ ആഗ്രഹിച്ചെങ്കിലും ദൈവം എന്ത് ചെയ്തില്ല? പൂർണ്ണമായിട്ട് തേജസ്സിനെ മോശയ്ക്ക് കാണിച്ചു കൊടുത്തില്ല. അടുത്ത് അതിന്റെ 40-ാം അധ്യായം പുറപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോ 40-ാം അധ്യായം 34, 35 വാക്യങ്ങളിൽ പിന്നെയും തേജസ്സിനെ കുറിച്ച് നമുക്ക് കാണാം. അതെന്താണ്? സമാഗമന കൂടാരത്തിന്റെ പണിയെല്ലാം കഴിഞ്ഞു. ദൈവം പറഞ്ഞതുപോലെ ആ അളവില്, ആ വലിപ്പത്തില്, പൊക്കത്തില്, ഉപകരണങ്ങൾ, സർവ പണികളും കഴിഞ്ഞ ശേഷം കൂടാരത്തെ അവൻ നിവർത്തിയപ്പോൾ കർത്താവിന്റെ വചനം പറഞ്ഞിരിക്കുന്നു, അപ്പോൾ മേഘം സമാഗമന കൂടാരത്തെ മൂടി, യഹോവയുടെ തേജസ് തിരുനിവാസത്തെ നിറയ്ക്കുകയും ചെയ്തതുകൊണ്ട് മോശയ്ക്ക് അകത്ത് കടപ്പാൻ കഴിഞ്ഞില്ല. So when the glory entered into the most holy place of tabernacle, ടാബർനാക്കിളിലെ most holy പ്ലേസിലേക്ക് ദൈവത്തിന്റെ തേജസ് പ്രവേശിച്ചപ്പോൾ, മേഘത്തിന്റെ രൂപത്തിൽ ആ തേജസ് പ്രവേശിച്ചപ്പോൾ പിന്നെ മോശയ്ക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞില്ല? അതിനകത്ത് നിൽക്കാൻ കഴിയാതെ മോശയെ ആ തേജസ് തള്ളി പുറത്താക്കി. അതിന്റെ അർത്ഥം ഒരു ജഡീക മനുഷ്യന് ദൈവ തേജസ് പ്രദർശനപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്ത് ദൈവ തേജസ് ശക്തിയോടെ, അതിന്റെ ഞാൻ പിന്നെയും പറയുന്നു, അത് it was not the full manifestation of glory. അത് ദൈവമഹത്വത്തിന്റെ പൂർണ്ണമായ മാനിഫെസ്റ്റേഷൻ അല്ല, അതൊരു പാർഷ്യൽ മാനിഫെസ്റ്റേഷൻ മാത്രമാണ്. അതൊരു ഭാഗം മാത്രം, ചെറിയൊരു പോർഷൻ മാത്രമാണ്. ദൈവത്തിന്റെ യഥാർത്ഥ പ്രത്യക്ഷത, യഥാർത്ഥ ഗ്ലോറിയുടെ ഒരു ചെറിയ പോർഷനാണ് അവിടെ മോശയ്ക്ക് വെളിപ്പെട്ടത്. പക്ഷെ ആ പോർഷന്റെ മുമ്പിൽ പോലും ആർക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല? മോശയ്ക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല എന്നറിയുമ്പോഴാണ് തേജസ്സിന്റെ പൂർണ്ണതയുടെ ആഴം എത്ര വലിപ്പമുള്ളതാണ്, എത്ര ഡെപ്താണ്, എത്ര ഗ്രേറ്റർ ആണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. Amen. So glory എന്ന് പറയുന്നത് it's not a normal thing. അതൊരു ചെറിയ കാര്യമല്ല, അതൊരു സാധാരണ കാര്യമല്ല. ഇതെല്ലാം അതിന്റെ പല പല പോർഷൻസ് ആണ്. ഇപ്പോ ഞാൻ ഓൾറെഡി സംസാരിച്ച കാര്യങ്ങൾ പോലും ദൈവ മഹത്വത്തിന്റെ പല പോർഷനുകളാണ് നമ്മൾ സംസാരിച്ചത്. ചില ഭാഗങ്ങൾ മാത്രമേ നമ്മൾ തൊട്ടുള്ളൂ. ഇനിയും ധാരാളം ഭാഗങ്ങൾ തൊടാനുണ്ട്. അതെല്ലാം തൊട്ട് വിശദമായി തന്നെ ഈ ക്ലാസ് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകും. കാരണം അങ്ങനെ എത്രത്തോളം ആഴമായി മഹത്വത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ കഴിയുമോ അത്രത്തോളം ആഴമായിട്ട് നമ്മിലുള്ള മഹത്വത്തെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അപ്പോ നമ്മിലുള്ള മഹത്വത്തെക്കുറിച്ച് പഠിക്കുന്നതിന് മുൻപ് പഴയ നിയമത്തിൽ ഭക്തന്മാർക്ക് വെളിപ്പെട്ട തേജസ്സും തേജസ്സിന്റെ പല വിധത്തിലുള്ള പോർഷനും പല വിധത്തിലുള്ള മാനിഫെസ്റ്റേഷനുകളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നത് തേജസ്സിനെ കുറിച്ച് കൂടെ ആഴത്തിൽ കുറെ കൂടെ ആഴമായിട്ടുള്ള അറിവ് നമുക്കുണ്ടാക്കാൻ അത് പ്രയോജനപ്പെടും. അതുകൊണ്ടാണ് പഴയ നിയമത്തിലെ ഈ ചില പോർഷനും ആ തേജസ് എവിടെയെല്ലാം പഴയ നിയമത്തിൽ വെളിപ്പെട്ടു, അങ്ങനെ ചില ഭാഗങ്ങൾ കൂടെ നമ്മൾ പഠിച്ചു പോകുന്നത് അതുകൊണ്ടാണ്. സോ സംഖ്യാപുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നു, 14-ാം അധ്യായം അതിന്റെ 21-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: സർവഭൂമിയും യഹോവയുടെ തേജസ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന്. സർവഭൂമിയും ദൈവത്തിന്റെ തേജസ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആമേൻ. അപ്പൊ നമ്മൾ അത് പഴയ നിയമത്തിലെ ദൈവഭക്തന് ലഭിച്ച റെവലേഷനാണ്. സർവഭൂമിയും ദൈവത്തിന്റെ തേജസ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് കർത്താവ് പഴയ നിയമത്തിലെ ആ ദൈവഭക്തനോട് പറയുകയാണ്. ഈ 1 ശമൂവേലിന്റെ പുസ്തകം 4-ാം അധ്യായം 21-ാം വാക്യത്തിലൊരു ഇൻസിഡന്റ് ഉണ്ട്. 1 Samuel chapter 4 verse 21 എന്താണ് ആ ഇൻസിഡന്റ് എന്നറിയാമോ? ഈ ഏലി പുരോഹിതന്റെ മരുമകൾ പ്രസവിച്ചു. നമുക്കറിയാം, ഒരു വലിയ യുദ്ധം നടക്കുകയാണ് ഫെലിസ്ത്യരുമായിട്ട്. യുദ്ധം നടന്ന അന്ന് ഏലി പുരോഹിതന്റെ രണ്ട് മക്കളും യുദ്ധത്തിൽ മരിച്ചു. പെട്ടകത്തെ ഫെലിസ്ത്യർ എന്ത് ചെയ്തു? എടുത്തുകൊണ്ട് പോയി, മോഷ്ടിച്ചുകൊണ്ട് പോയി, അവർ പിടിച്ചുകൊണ്ടുപോയി. അപ്പൊ ഈ വാർത്ത അറിഞ്ഞപ്പോൾ മരുമകളായ ഈ പെൺകുട്ടി ഒരു ആൺകുട്ടി എന്ത് ചെയ്തു? പ്രസവിച്ചു. പ്രസവിച്ച ഉടനെ ഈ മരുമകൾ ആ കുഞ്ഞിന് പേരിട്ടു ഇക്കബോദ്. ഇക്കബോദ്. ഇക്കബോദ് എന്ന വാക്കിന്റെ അർത്ഥം the glory is departed from Israel. ഇസ്രായേലിൽ നിന്ന് യഹോവയുടെ മഹത്വം പോയി പോയി എന്ന് വെച്ചാൽ, അപ്പൊ അവരവിടെ മഹത്വം എന്ന് കാണുന്നത് പെട്ടകമാണ്. അവിടെ തീയല്ല, അവിടെ വെളിച്ചമല്ല, അവിടെ മേഘമില്ല, ഒന്നുമില്ല. പക്ഷെ ആ കാലഘട്ടത്തിൽ ഇസ്രായേൽ ദൈവത്തിന്റെ മഹത്വമായി കണ്ടുകൊണ്ടിരുന്നത് ആ ഖദിരമരം കൊണ്ടുണ്ടാക്കിയ ആ പെട്ടകത്തെയാണ്. ആ പെട്ടകത്തിനകത്ത് ദൈവ തേജസ് വസിക്കുന്നു എന്നുള്ളതാണ് അവരുടെ വിശ്വാസം. അതിനകത്തുള്ള ഗാഡ്സ് പ്രസൻസ്. അപ്പൊ തേജസ്, ദൈവത്തിന്റെ തേജസ് എന്ന് എവിടെയൊക്കെ നമ്മൾ പറയുമോ അവിടെയൊക്കെ ബേസിക്കലായിട്ടൊരു പോയിന്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, it is the presence of God. അത് ദൈവത്തിന്റെ സാന്നിധ്യമാണ്. ആമേൻ. അപ്പോ ആ തേജസ് ദൈവത്തിന്റെ സാന്നിധ്യമാണ്. പിന്നീട് 1 രാജാക്കന്മാരുടെ പുസ്തകത്തിലേക്ക് വരുമ്പോ അവിടെ ശലോമോൻ രാജാവ് പണിത ദേവാലയത്തിന്റെ പ്രതിഷ്ഠ നടക്കുകയാണ്. പ്രതിഷ്ഠയുടെ അവസാന ദിവസം, പ്രതിഷ്ഠയുടെ ആ ദിവസം അവിടെ എങ്ങനെ വായിക്കുന്നു? So that the priest could not stand to minister by reason of the cloud, for the glory of Jehovah filled the house of Jehovah.
ദൈവത്തിന്റെ തേജസ് യഹോവയുടെ ആലയത്തെ മൂടി നിറച്ചു. ആ ആലയത്തിനകത്ത് മുഴുവനും ദൈവത്തിന്റെ പുക കൊണ്ടങ്ങ് മൂടി, മേഘം കൊണ്ട് മൂടിയപ്പോ പുരോഹിതന്മാർക്ക് അവരുടെ ശുശ്രൂഷ പോലും ചെയ്യാൻ കഴിയാത്ത വിധം അവർക്ക് ആ പ്രസൻസ് വിട്ട് പുറത്തു പോകേണ്ടി വന്നു. സോ ഓൾഡ് കവണന്റിൽ എപ്പോഴും പുറമേ ഉള്ളൊരു ഗ്ലോറി എന്ന് വെച്ചാൽ തൊടാൻ കഴിയുന്ന ടാഞ്ചിബിൾ ആൻഡ് വിസിബിൾ ഗ്ലോറിയാണ് പഴയ നിയമത്തിൽ പലപ്പോഴും വെളിപ്പെട്ട് ഇതെല്ലാം. എന്നാൽ ആ വെളിപ്പെട്ട ഗ്ലോറി എല്ലാം തന്നെ എ പോർഷൻ ഓഫ് ഗ്ലോറി ആയിരുന്നു, മഹത്വത്തിന്റെ ഒരു ഭാഗം മാത്രമായിരുന്നു. അപ്പോ ഇതെല്ലാം ദൈവമഹത്വത്തെ കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ്. ഇനിയും ധാരാളം ദൈവമഹത്വങ്ങളെ കുറിച്ച് പറയുന്ന കാര്യങ്ങളും പ്രവചനങ്ങളിലെല്ലാം ഉണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലുണ്ട്, യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിലുണ്ട്. അപ്പോ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിനകത്ത് കാണുന്ന ഒരു കാര്യം നമുക്കറിയാം. 6-ാം അധ്യായം അതിന്റെ 3-ാം വാക്യത്തിൽ 6:1 മുതൽ 3 വരെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ യെശയ്യാ പ്രവാചകൻ ഒരു വലിയ വിഷൻ കാണുകയാണ്. എന്താണ് ആ വിഷൻ? ഉസിയ രാജാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നത് യെശയ്യാവ് കണ്ടു. അപ്പൊ ആ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ കാഴ്ചക്കകത്ത് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. എന്തൊക്കെയായിരുന്നു ആ പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ, ആ ആലയം മൊത്തം എന്ത് ചെയ്തു? ആ മന്ദിരം പുക കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം അതിന്റെ 1-ാം വാക്യം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളിലാണ് ആ കാര്യം നമുക്ക് കാണാൻ പറ്റുന്നത്. അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പുകൾ മന്ദിരത്തെ നിറച്ചിരുന്നു. സാറാബുകൾ അവന് ചുറ്റും നിന്നു. ഓരോരുത്തന് 6-6 ചിറകുണ്ടായിരുന്നു. രണ്ടുകൊണ്ടവർ മുഖം മൂടി, രണ്ടുകൊണ്ട് കാൽ മൂടി, രണ്ടുകൊണ്ട് പറന്നു. ഒരുത്തനോടൊരുത്തൻ, സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ, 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 സർവഭൂമിയും അവന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് ആർത്തു പറഞ്ഞു. ഇത് സാറാബുകളുടെ വാക്കുകളാണ്, ദൈവം പറഞ്ഞ വാക്കല്ല. യെശയ്യാവിന്റെ ദർശനത്തിനകത്ത് സാറാബുകൾ പറയുന്നതായിട്ടാണ് യെശയ്യാവ് ഈ വിഷനിൽ കാണുന്നത്. എന്താണ് സാറാബുകൾ പറയുന്നത്? സർവഭൂമിയും ദൈവത്തിന്റെ മഹത്വം കൊണ്ട് എന്ത് ചെയ്തിരിക്കുകയാ? നിറഞ്ഞിരിക്കുകയാണ്. സർവഭൂമിയും ദൈവത്തിന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് അദ്ദേഹം ആ സാറാബുകൾ പറയുകയാണ്. സോ സാറാബുകൾ അവിടെ നിൽക്കുന്നു. അവർ രണ്ടുകൊണ്ട് മുഖം മൂടി, രണ്ടുകൊണ്ട് കാൽ മൂടി, രണ്ടുകൊണ്ട് പറന്നുകൊണ്ട് തമ്മിൽ തമ്മിൽ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പരിശുദ്ധൻ, സർവഭൂമിയും അവന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോ എന്താണ് അത് അർത്ഥമാക്കുന്നത്? വാസ്തവത്തിൽ the whole earth is full of his glory. അതിന്റെ അർത്ഥം ശരിക്കും നമ്മൾ തിരിച്ചറിഞ്ഞാൽ ഭൂമിയിലെ സകല മനുഷ്യരിലും അല്ലെങ്കിൽ ഭൂമിയിൽ എല്ലായിടത്തും ദൈവത്തിന്റെ ദൂതന്മാർ നോക്കുമ്പോൾ, സാറാബുകളുടെ കണ്ണുകളിലൂടെ ഭൂമിയിലേക്ക് നോക്കുമ്പോൾ ഭൂമി മുഴുവനും ദൈവമഹത്വം കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. പലപ്പോഴും നമ്മുടെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ നമുക്ക് പാപം നിറഞ്ഞു കിടക്കുന്നെന്നും അനീതി നിറഞ്ഞു കിടക്കുന്നെന്നും അശുദ്ധി നിറഞ്ഞു കിടക്കുന്നെന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ സാറാബുകളുടെ കണ്ണുകളിലൂടെ അവർ ഭൂമിയെ നോക്കിയപ്പോൾ അവർ കണ്ടത് സർവഭൂമിയും ദൈവത്തിന്റെ തേജസ് കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. അതെന്താണ് അർത്ഥം? അതിന്റെ ഒരു സീക്രട്ട് എന്താണെന്ന് അറിയാമോ? ഈ ഭൂമിയിലെ മനുഷ്യരെ സാറാബ് കാണുമ്പോ എല്ലാ മനുഷ്യരിലും ദൈവം സൃഷ്ടിപരമായി വെച്ചിരിക്കുന്ന ഗ്ലോറിയെ സാറാബുകൾ കാണുകയാണ്. നമ്മൾ ഒരുപക്ഷെ ഒരു മദ്യപാനിയെ കാണുമ്പോൾ, ഒരു പാപം, ഒരു വ്യഭിചാരിയെ കാണുമ്പോൾ, അല്ലെങ്കിൽ രക്ഷിക്കപ്പെടാത്ത ഒരാളെ കാണുമ്പോൾ, ഒരു ഹൈന്ദവനെയോ ഒരു ഇസ്ലാമിനെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മതത്തിൽപ്പെട്ട യേശുവിനെ അറിയാത്ത ഒരാളെ കാണുമ്പോൾ നമ്മൾ കാണുന്നത് മഹത്വം ഇല്ലാത്ത, തേജസ് ഇല്ലാത്ത, ജീവനില്ലാത്ത, നിത്യജീവനില്ലാത്ത, പാപിയായ, വീണുപോയ, നശിച്ചുപോയ, നാശത്തിലേക്ക് പോകാനിരിക്കുന്ന, നരകത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് നമ്മൾ അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നത്? കാണുന്നത്. കാരണം നമ്മൾ കാണുന്നത് നമ്മുടെ ഡോക്ട്രിനൽ ഐയിലൂടെയാണ്, നമ്മുടെ ഉപദേശത്തിന്റെ കണ്ണുകളിലൂടെയാണ്. നമ്മുടെ സഭ നമ്മളെ പഠിപ്പിച്ച, നമ്മുടെ ക്രിസ്തു മതം നമ്മളെ പഠിപ്പിച്ച മതത്തിന്റെ കണ്ണിലൂടെ, നമ്മുടെ ചർച്ച് പഠിപ്പിച്ച പെന്തക്കോസ്ത് ആകട്ടെ, ലൂതറനാകട്ടെ, CSI ആകട്ടെ, കാത്തലിക് ആകട്ടെ, ഇവാഞ്ചലിസ്റ്റ് ആകട്ടെ, ബാപ്റ്റിസ്റ്റ് ആകട്ടെ, മെത്തഡിസ്റ്റ് ആകട്ടെ, ഇല്ല ബ്രദറനാകട്ടെ, അപ്പൊ ഈ സംഘടനകളെല്ലാം കൂടെ പൊതുവായിട്ട് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. രക്ഷിക്കപ്പെടാത്തവർ അവര് മഹത്വമൊന്നും ഇല്ലാത്തവരാ. പക്ഷെ നോക്കണേ, സാറാബുകൾ ദൈവസിംഹാസനത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് കർത്താവിനെ ശുശ്രൂഷിക്കുന്ന സാറാബുകൾ ഭൂമിയിലോട്ട് നോക്കിയപ്പോ full of glory, earth was filled with glory. ഭൂമി ദൈവ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ച സാറാബുകൾ കാണുകയാണ്. ആമേൻ. ഇന്ന് രാത്രി ഇത് കേൾക്കുമ്പോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഞാൻ ആഗ്രഹിക്കുന്നു, സാറാബുകളുടെ കണ്ണിലൂടെ ലോകത്തെ ഒന്ന് കാണാൻ, ദൂതന്മാരുടെ കണ്ണുകളിലൂടെ ലോകത്തെ ഒന്ന് കാണാൻ, ദൈവത്തിന്റെ കണ്ണുകളിലൂടെ ദൂതൻ നോക്കണേ, സാറാബുകളുടെ കണ്ണിലൂടെ യെശയ്യാവ് പാർക്കുന്ന ദേശത്തേക്ക് നോക്കിയപ്പോ മഹത്വം നിറഞ്ഞിരിക്കുന്ന കാഴ്ച സാറാബുകൾ കണ്ടു. സാറാബുകൾ ലോകത്തെ നോക്കിയപ്പോൾ, സാറാബുകൾ ഭൂമിയെ നോക്കിയപ്പോൾ സർവഭൂമി, അമേരിക്കയും ഇംഗ്ലണ്ട്, അമേരിക്കയും ഏഷ്യയും ആഫ്രിക്കയും അന്റാർട്ടിക്കയും ഓസ്ട്രേലിയയും അങ്ങനെ എല്ലാ സൗത്ത് ആഫ്രിക്കയും എല്ലാം എന്തുകൊണ്ട് നിറഞ്ഞിരിക്കുക?
ദൈവ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന കാഴ്ച കാണാൻ കഴിഞ്ഞു. സോ അങ്ങനെ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. ഈ മഹത്വത്തെക്കുറിച്ച്, തേജസ്സിനെ കുറിച്ച് നമ്മൾ പഠിക്കുകയും ഡിസ്കസ് ചെയ്യുകയും ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം, നമ്മൾ എവിടെ നോക്കിയാലും അവിടെ എല്ലാം ദൈവ മഹത്വത്തെ കാണാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ കണ്ണുകൾ മഹത്വം എല്ലായിടത്തും കാണുന്ന കണ്ണുകളായിട്ട് കർത്താവ് മാറ്റുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷ എനിക്കുണ്ട്.